ولهم مقامع من حديد كلما أرادوا أن يخرجوا منها من غم أعيدوا فيها وذوقوا عذاب الحريق. إن الله يدخل الذين آمنوا وعملوا الصالحات جنات تجري من تحتها الأنهار من تحتها الأنهار يحلون فيها من أساور من ذهب من أساور من ذهب ولؤلؤا ولباسهم فيها حرير.
അവർക്ക് ഇരുമ്പിൻ്റെ ദണ്ഡുകളുമുണ്ട്. ദുഃഖത്താൽ പൊറുതിമുട്ടി അതിൽ നിന്ന് പുറത്തു പോകുവാൻ അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിലേക്ക് തന്നെ അവർ മടക്കപ്പെടുന്നതാകുന്നു. വെന്തുകരിയുന്ന ശിക്ഷ ആസ്വദിച്ചുകൊള്ളുവീൻ എന്ന് പറയപ്പെടുകയും ചെയ്യും. നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ അല്ലാഹു താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ പ്രവേശിപ്പിക്കുന്നതാകുന്നു. അവർക്ക് അവിടെ സ്വർണത്തിൻ്റെ വളകളും മുത്തും അണിയിക്കപ്പെടും. അതിൽ അവരുടെ വസ്ത്രം പട്ടുമാണ്. വലഹും അവർക്കുണ്ട്, മഖാമിഉ ദണ്ഡുകൾ കൊണ്ടുള്ള ശിക്ഷ, മിൻ ഹദീദ് ഇരുമ്പിൻ്റെ, കുല്ലമാ അറാദു അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം, അൻ യഖ്റുജു അവർ പുറത്തു പോകുവാൻ, മിൻഹ അതിൽ നിന്ന്, മിൻ ഗമ്മിൻ ദുഃഖത്താൽ, ഉഈദു അവർ മടക്കപ്പെടും, ഫീഹ അതിലേക്ക്, വദൂഖൂ നിങ്ങൾ ആസ്വദിക്കുവീൻ, അദാബൽ ഹരീഖ് വെന്തു കരിയുന്ന ശിക്ഷ. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, യുദ്ഖിലു പ്രവേശിപ്പിക്കുന്നു, അല്ലദീന ആമനു വിശ്വസിച്ചവരെ, വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത, ജന്നാത്തിൻ സ്വർഗങ്ങളിൽ, തജിരി ഒഴുകിക്കൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നു, മിൻ തഹ്തിഹ അടിഭാഗത്തുകൂടി, അൽ അൻഹാർ നദികൾ അരുവികൾ, യുഹല്ലൗന അവർക്ക് ധരിക്കപ്പെടും അണിയിക്കപ്പെടും, ഫീഹ അതിൽ, മിൻ അസാവിറ വളകൾ, മിൻ ദഹബിൻ പൊന്നിൻ്റെ, വലുഉലുഅൻ മുത്തും, വലിബാസുഹും അവരുടെ വസ്ത്രം, ഫീഹ അതിൽ, ഹരീർ പട്ടാണ്.